ഉം. ഉം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എൻ്റെ വർഷ, ഞാൻ ഇത് പൊളിക്കും. ഉഹ്. ഉഹ്. എൻ്റെ അമ്മേ, ഇത് നടക്കൂല. ഏ. മടുത്ത്. ദേ ഞാൻ വീണ്ടും വന്നു. ഇത്തവണ എല്ലാം സെറ്റാക്കും. ഓ, അതും മടുത്ത്. ഹും. ആ, പിന്നെ വായിക്കാം. പക്ഷേ ഇത്തവണ I have a big plan. ഇങ്ങനെ ഓരോ വർഷം ഓരോ പുതിയ റെസൊല്യൂഷൻ ഞാൻ എടുക്കും. എന്നിട്ടോ ഞാൻ തന്നെ തുഴപ്പും. പക്ഷേ കഴിഞ്ഞ വർഷം ഞാൻ എടുത്ത റെസൊല്യൂഷൻ അതെനിക്ക് ഈസി ആയിട്ട് ഫുൾഫിൽ ചെയ്യാൻ പറ്റി. ഫ്ലുവൻ്റ് ആയിട്ട് ഇംഗ്ലീഷ് പഠിക്കാന്നുള്ള എൻ്റെ റെസൊല്യൂഷൻ ഈസി ആയിട്ട് ഫുൾഫിൽ ചെയ്തത് സ്പീക്ക് ഈസിയാണ്. ഈ വർഷത്തെ നിങ്ങളുടെ റെസൊല്യൂഷനും ഇംഗ്ലീഷ് പഠിക്കാന്നാവട്ടെ. അതിന് സ്പീക്ക് ഈസി നിങ്ങളോടൊപ്പം ഉണ്ട്.
ഇനി ഇരുപത് കോഡുകളിലൂടെ ഇംഗ്ലീഷ് സംസാരിക്കാം. Speakeasy English Academy, spoken English, I E L T S and O E T.